teacherammaയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സ്റ്റേഷനിൽ നിന്നിറങ്ങിയ കൃഷ്ണചന്ദ്രൻ സാറും കനിയും വീണയും കൂടി ഒരു ചായക്കടയിലിരുന്ന് ചായ കുടിച്ചോണ്ടിരിക്കുക. സാർ അപ്പോഴേക്കും കനിയോടായി പറയുന്നുണ്ട്, താൻ വീണയെ ഇതിലും ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ടെന്നും അതേ ഫോട്ടോ കോപ്പിയാണെന്നും അതേ ചിരിയും അതേ ആറ്റിറ്റ്യൂഡുമാണെന്നും ശരിക്കും ഈ കാര്യം ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടെന്നും ഉള്ളതാണെന്നും പക്ഷേ ഇവൾക്ക് ചെറിയമ്മയുടെ എന്തോ ഒരു കാര്യമില്ലെന്നും കനി പറയുന്നുണ്ട്. സാറപ്പോൾ വീണയോടായി പറയുന്നുണ്ട്, ഞങ്ങൾ കുറച്ചുനാൾ മുമ്പ് കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പോഴേക്കും അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര കമ്പനി ആയതെന്ന് കനിയും. ഇടയ്ക്കിടയ്ക്ക് കനിയുടെ മാവേലി വേഷമോർത്ത് അറിയാതെ ചിരി വരുമെന്ന് പറഞ്ഞുകൊണ്ട് സാറ് പൊട്ടിച്ചിരിക്കുമ്പോഴേക്കും കനിയും ആകെ ചമ്മലോടെ ചിരിക്കുന്നുണ്ട്. ഒരു പെൺകുട്ടി മാവേലി വേഷം കെട്ടുന്നത് താൻ ആദ്യമായിട്ട് കാണണമെന്ന് സാറ് പറയുമ്പോൾ ഇവൾ എന്ത് വേഷവും കെട്ടുമെന്ന് വീണയും പറയുന്നുണ്ട്. സാർ അന്നേരം രണ്ടുപേരോടുമായി പറയുന്നുണ്ട്, കനിക, വീണ ഇറങ്ങിയപ്പോൾ അക്കാര്യം പറയണ്ടെന്ന് വെച്ചിട്ടാ അപ്പോൾ അത് വിട്ടത്. കാര്യങ്ങളിനി നമ്മുടെ കയ്യിൽ നിൽക്കില്ല. ശരിക്കും നമ്മൾ കോൺഷ്യസ് ആയിരിക്കണം, എല്ലാ വിധത്തിലും പ്രിപ്പയർഡ് ആയിരിക്കണം. ലീഗലി നമുക്കെങ്ങനെ മൂവ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. എൻ്റെ ഫ്രണ്ടിൻ്റെ മകൾ ഒരു അഡ്വക്കേറ്റ് വിനീതയുണ്ട്. She is smart and capable. നമുക്ക് ആലോചിക്കാവുന്നതാണ്. ഞാൻ സരസ്വതിയോട് സംസാരിക്കാം. നിങ്ങളും എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോയെന്ന് ഒന്ന് ആലോചിക്കേ. എനിക്കൊന്നേ പറയാനുള്ളൂ, സരസ്വതിയുടെ പഴയ ആ ലൈഫ് തിരിച്ചു കിട്ടണം. അതിനെന്താന്ന് വെച്ചാൽ വേണ്ടതൊക്കെ നമ്മൾ ചെയ്യണം എന്ന് സാറ് പറയുമ്പോഴേക്കും വേണമെന്ന് ടെൻഷനോടെ വീണയും പറയുന്നുണ്ട്. ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞ് അവർ കാശ് കൊടുക്കാനായി പോകുമ്പോഴേക്കും കനി ബില്ല് ചെയ്യാൻ പോകുമ്പോഴേക്കും സാറത് തടഞ്ഞോണ്ട് ആദ്യ ചായയുടെ കാശ് തലമൂത്ത ആള് കൊടുക്കും, അടുത്ത ചാൻസ് വീണയ്ക്കും കനികയ്ക്കും തരാം എന്ന് പറഞ്ഞുകൊണ്ട് സാറ് കാശെടുത്ത് കൊടുക്കുന്നുണ്ടേ. സാറേ എന്നാ പിന്നെ രണ്ട് ജ്യൂസും കൂടി പറയാമെന്ന് കനി വിളിച്ചു പറയുമ്പോഴേക്കും അത് അടുത്ത ചാൻസിലെന്ന് സാറും. സാറ് ബസ് സ്റ്റോപ്പിൽ ബസ് കാത്ത് നിൽക്കുമ്പോഴേക്കും കനികയും വീണയും കൂടി ബുള്ളറ്റിൽ വന്ന് സാറിനോട് യാത്ര പറഞ്ഞു പോകുന്നുണ്ടേ. ആ സമയത്ത് കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷ്ണുവും തൻ്റെ മൊബൈലെടുത്ത് വീണയെ വിളിക്കുന്നുണ്ട്. ബുള്ളറ്റിൽ കനിയുടെ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന വീണ വണ്ടി ഒതുക്കാനായി പറഞ്ഞുകൊണ്ട് കോളെടുക്കുമ്പോഴേക്കും വിഷ്ണു ദേഷ്യത്തോടെ, വീണ ഞാനിത് വിട്ടതാ കേട്ടോ, മേലാൽ ഇമാതിരി പണിയുമായിട്ട് സ്റ്റേഷനിലേക്ക് വരരുത് എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും അതല്ല വിഷ്ണുവേട്ടാ, ആ സാറായതുകൊണ്ടാണെന്ന് വീണ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ കൃഷ്ണചന്ദ്രനെ അറിയാം എന്ന് വിഷ്ണു ചോദിക്കുമ്പോഴേക്കും അത് പിന്നെ അമ്മ പറഞ്ഞിട്ട് പണ്ടേ അറിയാമെന്ന് വീണയും. കൃഷ്ണചന്ദ്രൻ കസ്റ്റഡിയിലാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞെന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. എന്തു പറയണമെന്നറിയാതെ വീണ നിൽക്കുമ്പോഴേക്കും ഹലോ വീണ കേൾക്കുന്നുണ്ടോന്ന് വിഷ്ണു അവിടുന്ന് വിളിച്ചു ചോദിക്കുന്നുണ്ട്. ഹലോ വിഷ്ണുവേട്ടാ ബ്രേക്ക് ആയിപ്പോയി എന്ന് വീണ ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിക്കുമ്പോഴേക്കും കൃഷ്ണചന്ദ്രൻ കസ്റ്റഡിയിലാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞെന്ന് വിഷ്ണു വീണ്ടും ചോദിക്കുന്നുണ്ട്. വീണ എപ്പോഴേക്കും മേരിക്കുട്ടി ടീച്ചറുടെ പേര് പറയുന്നുണ്ട്. അത് മേരിക്കുട്ടി ടീച്ചറാ, TTCയിലെ ടീച്ചറുടെ കൂടെ പഠിച്ച ആരോ വിളിച്ചു പറഞ്ഞിട്ടാ ടീച്ചർ അറിഞ്ഞത് എന്ന് വീണ പറഞ്ഞൊപ്പിക്കുമ്പോഴേക്കും ദേ ഇമാതിരി ആവശ്യമില്ലാത്ത പണിക്ക് ഇനി നിൽക്കണ്ട കേട്ടോ, മനസ്സിലായോന്ന് വിഷ്ണു ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും മനസ്സിലായിന്ന് വീണയും പറയുന്നുണ്ട്.
പിന്നെ കനിയോടും കൂടി പറഞ്ഞേക്ക്, അവൾക്കിത്തിരി കൂടുന്നുണ്ട് എന്ന് വിഷ്ണു പറയുമ്പോൾ പറയാമെന്ന് വീണ സമ്മതിക്കുമ്പോഴേക്കും വിഷ്ണു കോൾ കട്ട് ചെയ്യുന്നുണ്ട്. കോൾ കഴിയുമ്പോഴേക്കും എന്താ കാര്യമെന്ന് കനി ചോദിക്കുന്നുണ്ട്. കൃഷ്ണചന്ദ്രൻ സാറിനെ കസ്റ്റഡിയിലെടുത്തത് നമ്മളെങ്ങനെ അറിഞ്ഞു എന്നാ ചോദിച്ചത്. ഞാനങ്ങ് ബ്ലാങ്ക് ആയിപ്പോയി. അവസാനം ഉള്ളത് വെച്ച് കീച്ചി എന്ന് വീണ പറയുമ്പോഴേക്കും മേരിക്കുട്ടി ടീച്ചറിന്റെ തലയിലാക്കിയല്ലേ എന്ന് കനി ചോദിക്കുന്നുണ്ടേ. എടി, ഏതായാലും വിഷ്ണുവേട്ടൻ ടീച്ചറിനെ കാണാനിപ്പോൾ പോകുന്നൊന്നുമില്ലല്ലോ, എൻ്റെ ഉള്ള ഉയരങ്ങ് പോയി, നീ വണ്ടി എടുക്കുന്ന വീണ കനിയോടായി പറയുന്നുണ്ടേ. പിന്നീട് റോഡ് സൈഡിലെ ഫുട്പാത്തിലൂടെ നടന്നു വരുന്ന കനിയെയും വീണയെയും കേശുവിനെയുമാണ് കാണിക്കുന്നത്. വീണയപ്പോൾ അവരോടായി പറയുന്നുണ്ട്, ഇപ്പോൾ രണ്ട് വഴി കൂടി അന്വേഷണം നടക്കുന്നുണ്ട്. ഒന്ന് ലക്ഷ്മി കുഞ്ഞ വഴിയും മറ്റേത് വിഷ്ണുവേട്ടൻ വഴിയും എന്നവൾ പറയുമ്പോൾ സംഗതി രണ്ട് വഴിയിലൂടെയും കുരുക്കാവുന്നുണ്ടെന്ന് കനിയും. വിഷ്ണുവേട്ടൻ ഇപ്പോൾ കൃഷ്ണചന്ദ്രൻ സാർ വഴി അമ്മയെ അറിയാനുള്ള ചാൻസാ നോക്കുന്നത് എന്ന് വീണ പറയുമ്പോഴേക്കും ലക്ഷ്മി കുഞ്ഞ ഇപ്പോൾ ചെറിയമ്മ പോയ പലയിടങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല ടീച്ചറമ്മയുടെ പേജും ട്രേസ് ചെയ്യുന്നുണ്ട്. അന്നത്തേതിൽ പിന്നെ നമ്മൾ ആ പേജിൽ അപ്ഡേറ്റ്സ് ഒന്നും ഇട്ടിട്ടില്ലല്ലോ. സുനിച്ചേട്ടന്റെ മോൾക്ക് കാശ് കൊടുത്തത് കുഞ്ഞ് എങ്ങനെ അറിഞ്ഞു ആവോ എന്ന് വീണ സംശയത്തോടെ പറയുമ്പോഴേക്കും എടി, അതിലൊരു കോമൺ ഫാക്ടർ ഉണ്ട്. രജിച്ചേട്ടൻ പുള്ളിയാണിപ്പോ ആയുർവേദ ആശുപത്രിയിൽ കുഞ്ഞയ്ക്കൊപ്പമുള്ളത് എന്ന് കനി പറയുന്നുണ്ട്. ശരിയാ, അന്ന് സുനിച്ചേട്ടന്റെ മോൾക്ക് കാശടയ്ക്കാനായിട്ട് അമ്മയ്ക്കൊപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പോ രജിച്ചേട്ടനെ കണ്ടില്ലേ എന്ന് വീണ ചോദിക്കുമ്പോ അതേടി, ഹോസ്പിറ്റലിൽ ലക്ഷ്മി കുഞ്ഞയെ കണ്ട കാര്യം ഒറിജിനൽ ലക്ഷ്മി കുഞ്ഞോട് ചോദിച്ചപ്പോ കുഞ്ഞ് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല ആ കാര്യം. അങ്ങനെയായിരിക്കും അവർക്ക് സംശയം തോന്നി അന്വേഷിച്ചു തുടങ്ങിയത് എന്ന് കനി പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടുണ്ട് എന്തെങ്കിലും ബുദ്ധിപരമായ ഇടപെടൽ വേണമെങ്കിൽ എന്നോട് പറയണം എന്ന് കേശു പറയുമ്പോഴേക്കും നീയേ ആ കടയിൽ ചെന്നിട്ട് ഒരു 3 ചായ വാങ്ങിക്കേ, നല്ല ബുദ്ധിപരമായ നീക്കമല്ലെന്ന് കനി ചോദിക്കുന്നുണ്ട്. എടാ പൊട്ട, നിനക്ക് എന്തെങ്കിലും പിടികിട്ടിയോ എന്ന് കനി ചോദിക്കുമ്പോഴേക്കും എനിക്കൊന്നും പിടികിട്ടണ്ട, എന്താവശ്യമുണ്ടെങ്കിലും ഒറ്റ വിളി വിളിച്ചാൽ മതി, ഞാൻ ഇക്കയോട് ലീവ് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഓടി വരും എന്ന് കേശു പറയുമ്പോഴേക്കും അത് സ്പിരിറ്റ് എന്ന് കനിയും പറയുന്നുണ്ടേ. എന്തായാലും രണ്ട് വഴിയെന്നും എങ്ങനെയാ പണി വരുന്നതെന്ന് നമുക്ക് നോക്കാം എന്ന് വീണ പറയുമ്പോ കലാശക്കൊട്ടാവേണ്ട സമയമായി, നമുക്ക് നോക്കാം, ഇനി രജിച്ചേട്ടൻ വിളിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ എന്ന് കനി വീണയോടായി പറയുന്നുണ്ട്. പിന്നീട് ടീച്ചറമ്മയുടെ വീട്ടിൽ ഒരു ടാക്സി കാർ വന്ന് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. കാറിന്റെ ശബ്ദം കേട്ട് ആരാന്നറിയാൻ ടീച്ചറമ്മയും മുകളിലെ ജനലിലൂടെ നോക്കി നിൽപ്പുണ്ട്. കാറിൽ നിന്നിറങ്ങുന്നത് നമ്മുടെ ലക്ഷ്മിയാണ്. അവളെ കണ്ട് ടീച്ചറമ്മ സന്തോഷത്തോടെ ലച്ചു എന്ന് പറയുന്നുണ്ട്. സന്തോഷം സഹിക്കാൻ കഴിയാതെ ടീച്ചറമ്മ മുകളിൽ നിന്ന് ലച്ചു എന്ന് ചെറുതായിട്ട് വിളിക്കുന്നുണ്ടേ. ലക്ഷ്മിയും കൂടെ റജിയും കൂടി സിറ്റൗട്ടിനടുത്തെ മുറ്റത്തെത്തുമ്പോഴേക്കും കല്ലുവും രേണുവും മഹേഷും അങ്ങോട്ട് ഓടിയെത്തുന്നുണ്ട്. ലക്ഷ്മി കുഞ്ഞാ പെട്ടെന്ന് എന്താ പറയാതെ എന്ന് മഹേഷ് ചോദിക്കുമ്പോഴേക്കും പറയാതെ പെർമിഷൻ എടുത്തിട്ട് വേണോടാ എനിക്കെൻ്റെ സരസുവിൻ്റെ വീട്ടിൽ വരാൻ എന്ന് ലക്ഷ്മി ചോദിക്കുമ്പോഴേക്കും അതല്ല, ഞങ്ങൾ കുഞ്ഞിയെ നന്നായിട്ടൊന്ന് സൽക്കരിക്കണ്ടേ എന്ന് മഹേഷ് ചോദിക്കുമ്പോഴേക്കും അതെ, ട്രീറ്റ്മെന്റൊക്കെ ആദ്യമൊന്ന് കഴിയട്ടെ, ഇപ്പോൾ ഫുഡിനൊക്കെ നല്ല നിയന്ത്രണമാ എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി റജിയുടെ കയ്യിലുണ്ടായിരുന്ന കവറെല്ലാം എടുത്തോണ്ട് കല്ലൂസിനായി കൊടുക്കുന്നുണ്ട്. അവൾ thank you പറയുമ്പോഴേക്കും ലക്ഷ്മി അവളെ ചേർത്ത് പിടിച്ചോണ്ട് എന്തുണ്ട് സുഖമല്ലേടി എന്ന് ചോദിക്കുന്നുണ്ട്. എവിടെ രേണു ചോട്ടാസൊക്കെ എന്ന് ലക്ഷ്മി ചോദിക്കുമ്പോഴേക്കും രണ്ടും കൂടി രാവിലെ മുതൽ തലകുത്തി ചാട്ടമായിരുന്നു. ഇപ്പൊ രണ്ടുപേരും അങ്ങ് ഉറങ്ങിപ്പോയി. കുഞ്ഞെ കാണാൻ അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ് രണ്ടുപേരും വലിയ ബഹളമായിരുന്നെന്ന് രേണു പറയുന്നുണ്ട്. ഞാൻ ട്രീറ്റ്മെന്റൊക്കെ കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് ഇങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചേ, പിന്നെ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു എന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും വാ അമ്മാമ്മേ എന്നും പറഞ്ഞുകൊണ്ട് കല്ലു ലക്ഷ്മിയെ അകത്തോട്ടായി കൊണ്ടുപോകുന്നുണ്ടേ. അപ്പോഴാണ് സിറ്റൗട്ടിൽ നിൽക്കുന്ന ഭാർഗവൻ ലക്ഷ്മിയോടായി പറയുന്നത്, അന്ന് ലക്ഷ്മി മാഡം വീട്ടിൽ വന്നപ്പോൾ മരുമോന്റെ മോളുടെയും പ്രശ്നത്തിനിടയിലായതുകൊണ്ട് ശരിക്കും സംസാരിക്കാനും സൽക്കരിക്കാനുമൊന്നും കഴിഞ്ഞില്ലെന്ന്. ഇത് കേൾക്കുന്ന ലക്ഷ്മി എന്താ കാര്യമെന്നറിയാതെ സംശയത്തോടെ റെജിയെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും രേണു പറയുന്നുണ്ട്, കുഞ്ഞ് ബേക്കറിയിൽ പോയി മഹേഷ് ഏട്ടന് ബേഷായി കൊടുത്തത് ഞാൻ അറിഞ്ഞു, നന്നായി കുഞ്ഞാന്ന്. ലക്ഷ്മി ഒരു ചിരിയോടെ അത് ശരിവെക്കുമ്പോഴേക്കും അവിടെ മിണ്ടാതെ മാറി നിൽക്കുന്ന രാധയുടെ അടുത്തേക്കായി ചെന്ന്, അല്ല രാധ എന്താടി ഇങ്ങനെ മിണ്ടാതെ മാറി നിൽക്കുന്നെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, അന്ന് കനിയുടെ വിഷയത്തിൽ കുഞ്ഞ് രാധേച്ചിയെ നന്നായി ചീത്ത പറഞ്ഞില്ലേ, അതിന്റെ ചമ്മല എന്ന് പറയുമ്പോഴേക്കും ലക്ഷ്മി സംശയത്തോടെ നിൽക്കണ കണ്ട് കല്ലു വേഗം തന്നെ ലക്ഷ്മിയെ അവിടെ നിന്നും അകത്തോട്ട് വിളിച്ചു കൊണ്ട് പോകുന്നുണ്ടേ. ഇതെല്ലാം കേൾക്കെ ടീച്ചറമ്മയും മുറിയിൽ ആകെ ടെൻഷനോടെ ഇരിപ്പുണ്ട്. ഡൈനിങ് ഹാളിലേക്ക് കയറുമ്പോഴേക്കും അവിടെ വെച്ച സരസ്വതിയുടെ മാലയിട്ട് വെച്ച ഫോട്ടോയ്ക്ക് മുന്നിൽ ലക്ഷ്മി ഒരു നിമിഷം മൗനമായി നിൽക്കുന്നുണ്ട്. എന്നിട്ട് കൂടെയുള്ള റെജിയോടായി, റെജി അവളെ അടക്കിയ മണ്ണൊന്നു കാണാൻ എന്ന് പറയുമ്പോഴേക്കും വാ പോകാമെന്ന് റെജിയും. റെജി അപ്പോഴേക്കും ലക്ഷ്മിയെ പുറത്തോട്ട് കൊണ്ടുപോയി മുറ്റത്തൊന്ന് സരസ്വതിയുടെ അടക്കിയിടം കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഒന്ന് നോക്കിക്കൊണ്ട് ലക്ഷ്മിയും റെജിയും കൂടി അവിടെ നിന്ന് വന്ന് ബാക്കിയുള്ളവരോടായി ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറയുന്നുണ്ട്. അയ്യോ കുഞ്ഞു ഒരു ചായ പോലും കുടിക്കാതെ ഇത്ര പെട്ടെന്ന് പോവാണോ എന്ന് മഹേഷ് ചോദിക്കുമ്പോഴേക്കും ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിയട്ടടാ, ഞാൻ ഇറങ്ങാം. ഇപ്പോൾ എനിക്ക് പെട്ടെന്നൊന്ന് ഇങ്ങോട്ട് ഇറങ്ങണമെന്ന് തോന്നി, അങ്ങനെ വന്നതാ. പിന്നീട് ഞാൻ ഇറങ്ങാം, സമയമുള്ളപ്പോൾ നിങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് ഇറങ്ങ് എന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും ഭാർഗവനും ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങാമെന്ന് സമ്മതിക്കുന്നുണ്ട്. പിന്നീട് എല്ലാവരോടും യാത്ര പറഞ്ഞ് ലക്ഷ്മിയും റജിയും പോകുന്നുണ്ടേ. അത് കേട്ട് ടീച്ചറമ്മയും നോക്കുമ്പോഴേക്കും കാർ സ്റ്റാർട്ട് ചെയ്ത് പോയി തുടങ്ങിയിരുന്നു. തിരിച്ചുള്ള യാത്രയിൽ ലക്ഷ്മിയുടെ മനസ്സിൽ ഭാർഗവൻ പറഞ്ഞ കാര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് ലക്ഷ്മി മാഡം വീട്ടിൽ വന്നപ്പോൾ മോൻ്റെ മോളുടെയും പ്രശ്നത്തിലായതുകൊണ്ട് ശരിക്കും സംസാരിക്കാനും സൽക്കരിക്കാനുമൊന്നും കഴിഞ്ഞില്ല. രേണു പറഞ്ഞ കാര്യവും ലക്ഷ്മി ഓർക്കുന്നുണ്ട്. കുഞ്ഞ ബേക്കറി പോയി മഹേഷേട്ടന് നല്ല ബേഷായി കൊടുത്തത് ഞാൻ അറിഞ്ഞു, നന്നായി കുഞ്ഞ. കനിയുടെ വിഷയത്തിൽ കുഞ്ഞ നന്നായി രാധേച്ചിയെ ചീത്ത പറഞ്ഞില്ലേ, അതിൻ്റെ ചമ്മല എന്ന് മഹേഷിൻ്റെ വാക്കുകളും ലക്ഷ്മി ഓർക്കുന്നുണ്ട്. റജി നോക്കുമ്പോഴേക്കും ലക്ഷ്മി എന്തോ ആലോചനയോടെ ടെൻഷനോടെ ഇരിക്കണ കണ്ട് എന്തോ പറ്റിയ അപ്പാന്ന് റജി ചോദിക്കുന്നുണ്ട്. അവർ പറഞ്ഞതിൽ നിന്നും മറ്റ് ലക്ഷ്മി എവിടെയൊക്കെ പോയിന്ന് മനസ്സിലായില്ലേ? രേണുവിൻ്റെ എന്തോ പ്രശ്നം സോൾവാക്കാൻ ഭാർഗവൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. പിന്നെ രേണു പറഞ്ഞത് കേട്ടില്ലേ മഹേഷിൻ്റെ ബേക്കറിയിലെ ലക്ഷ്മി പോയ കാര്യം? മുന്നേ കനിയുടെ എന്തോ പ്രശ്നത്തിന് മാധവത്തിൽ വന്ന് രാധയെ ചീത്ത പറഞ്ഞിട്ടുണ്ട്. പിന്നെ റെജി തന്നെ അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടില്ലേ എന്ന് ലക്ഷ്മി ചോദിക്കുമ്പോഴേക്കും ആ അത് അപ്പ തന്നെയാണെന്ന് റെജി സമ്മതിക്കുന്നുണ്ട്. അപ്പൊ ചെറിയ കളിയല്ലല്ലോ റെജി നമ്മുടെ പേരിൽ നടക്കുന്നത്.
എന്ന് ലക്ഷ്മി സംശയത്തോടെ പറയുമ്പോഴേക്കും അത് എന്ന് റെജിയും പറയുന്നുണ്ട്. പിന്നീട് ഭാർഗവനെ കുപ്പിയിലാക്കാൻ വേണ്ടി മഹേഷ് വിളിച്ചു പറഞ്ഞതനുസരിച്ച് മഹേഷിൻ്റെ ഫ്രണ്ട് ആറ്റുമീനും കള്ളുകുപ്പിയുമായി വീട്ടിലേക്ക് എത്തുന്നതാണ് കാണിക്കുന്നത്. രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ചോണ്ട് അളിയ മഹേഷേ എന്നവൻ വിളിക്കുമ്പോഴേക്കും മഹേഷ് സന്തോഷത്തോടെ ഓടി വരുന്നുണ്ട്. മീൻ കിട്ടിയോ അളിയ എന്ന് മഹേഷ് സന്തോഷത്തോടെ ചോദിക്കുമ്പോഴേക്കും പിന്നല്ലാതെ ആറ്റുമീൻ അളിയ, കൊണ്ടുപോയി മുളകരച്ച് നിന്റെ അമ്മായിയപ്പന് വെച്ചു കൊടുക്ക്, അങ്ങേര് വീഴും എന്നവൻ പറയുമ്പോഴേക്കും എങ്ങനെയെങ്കിലും അങ്ങേരെ കുപ്പിയിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ കള്ളുകുപ്പി മണത്തോണ്ട് നിൽക്കുന്നുണ്ട് മഹേഷ്. ആ സീരിയലിന്റെ ഹീറോയായ ഞാൻ രക്ഷപ്പെട്ടളിയ രക്ഷപ്പെട്ട് എന്ന് മഹേഷ് സന്തോഷത്തോടെ പറയുമ്പോഴേക്കും അതൊക്കെ നടക്കും എന്നവനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാമൻ ഇതൊക്കെ തിന്നിറക്കുന്നതല്ലാതെ ഞങ്ങളോട് ഒട്ടും ഒരു അലിവില്ല അളിയ എന്ന് ആറ്റുമീനും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മഹേഷ് പറയുന്നുണ്ട്. അതൊക്കെ അലിയിക്കാനുള്ള വഴിയുമായിട്ട് ഞാൻ വരുന്നുണ്ട് എന്നവൻ പറയുമ്പോഴേക്കും മഹേഷിന്റെ മൊബൈൽ റിങ് ചെയ്യുന്നുണ്ട്. മഹേഷിന്റെ ഗേൾ ഫ്രണ്ട് ആയിരുന്നു അത്. ബേക്കറിന്നാ ഞാൻ നിന്നെ വിളിച്ചോളാം അളിയ എന്നും പറഞ്ഞുകൊണ്ട് അവനെ പറഞ്ഞു വിട്ടോണ്ട് മഹേഷ് ആ കോൾ എടുക്കുന്നുണ്ടേ. വീട്ടിലാണ് മുത്തേ, ഡേഞ്ചറാണ്, അതുകൊണ്ടല്ലേ വിളിക്കാത്തത് എന്നും പറഞ്ഞുകൊണ്ട് അവൻ മുറ്റത്തൂടെ മൊബൈലുമായി വീടിന്റെ പുറകുവശത്തേക്ക് പോകുന്നുണ്ട്. കുടുംബക്കാരും വീട്ടുകാരുമൊക്കെ വന്നിട്ടുണ്ട് എന്നവൻ ശബ്ദം താഴ്ത്തി പറഞ്ഞുകൊണ്ട് പുറകുവശത്തെത്തുമ്പോഴാണ് അവിടെ teacheramma പുറത്തേക്ക് ഇറങ്ങാനായി സൺഷെയ്ഡിലേക്ക് വെച്ച ആ ലാഡർ കാണുന്നത്. അത് കാണുന്ന മഹേഷ് സംശയത്തോടെ നോക്കിക്കൊണ്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാമേ എന്നും പറഞ്ഞുകൊണ്ട് മീനും കള്ളുകുപ്പിയെല്ലാം നിലത്തേക്ക് വെച്ചോണ്ട് സംശയത്തോടെ ആ ലാഡർ നോക്കി നിന്നുകൊണ്ട് അവൻ അത് അവിടെ നിന്നെടുത്ത് മാറ്റുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവൻ അമ്മയുടെ മുകളിലെ റൂമിലേക്ക് എത്തുമ്പോൾ teacheramma അവിടെ ഉണ്ടായിരുന്നില്ല. സംശയത്തോടെ അവൻ റൂമിലെ അലമാരയിലും കട്ടിലിലുമെല്ലാം എന്തോ തിരഞ്ഞു നോക്കുന്നുണ്ട്. പിന്നീട് അവൻ ആ ബെഡ് ബുക്ക് നോക്കുമ്പോഴാണ് അതിനടിയിൽ മടക്കി വെച്ച teacherammaയുടെ മോഡേൺ ഡ്രസ്സെല്ലാം ഇരിക്കുന്നത് കാണുന്നത്. ആ ഡ്രസ്സെല്ലാം പൊക്കിയെടുത്ത് അവൻ ഓർക്കുന്നുണ്ട് അന്ന് കഫേയിൽ ലക്ഷ്മി കുഞ്ഞിയെ കാണാൻ പോയപ്പോൾ ഇട്ടിരുന്ന ഡ്രസ്സാണല്ലോ അതെന്ന്. അമ്മ തന്നെയാണ് ലക്ഷ്മിയുടെ ലുക്കിൽ നടക്കുന്നതെന്ന് മനസ്സിലാക്കിയ മഹേഷ് അപ്പോൾ തന്നെ രാധയെ തൻ്റെ മൊബൈലിൽ വിളിച്ച് മുകളിലെ റൂമിലേക്ക് വരാനായി പറയുന്നുണ്ട്. രാധ റൂമിലേക്ക് വന്ന് എന്താണെന്ന് ചോദിക്കുമ്പോഴേക്കും അമ്മ പിന്നെ മുങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് ദേ നോക്കെന്ന് പറഞ്ഞ് കട്ടിലിൽ കിടക്കുന്ന ഡ്രസ്സെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. രാധ സംശയത്തോടെ അതെല്ലാം എടുത്തു നോക്കിക്കൊണ്ട് എടാ ഇത് ലക്ഷ്മി കുഞ്ഞിയുടേതല്ലെന്ന് ചോദിക്കുന്നുണ്ട്. ലക്ഷ്മി കുഞ്ഞ ആരുടെ വേഷം കെട്ടാണെന്ന് ഇപ്പം മനസ്സിലായോ എന്ന് മഹേഷ് രാധയോടായി ചോദിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി ടീച്ചർ അമ്മയുടെ വേഷത്തിൽ ലക്ഷ്മി സരസ്വതിയായി മേരിക്കുട്ടി ടീച്ചറുടെ വീട്ടിലെത്തുന്നതും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നതും സരസുവിനെ നേരിട്ട് കാണുന്നതുമെല്ലാമാണ് അടുത്ത ആഴ്ചയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.